ജനവാസ കേന്ദ്രത്തിലൂടെ വാതക പൈപ്പ് ലൈൻ ഉണ്ടാക്കുന്നതിൽ പ്രദേശവാസികളുടെ ആശങ്ക അകറ്റുന്നതിനായി CPIM കോഡൂർ പഞ്ചായത്തിൽ മനുഷ്യച്ചങ്ങല തീർത്തു. CPIM കോഡൂർ പഞ്ചായത്ത് കമ്മിറ്റിയാണ് മനുഷ്യച്ചങ്ങല തീർത്തത്.
കൊച്ചി മംഗലാപുരം ബാംഗ്ലൂർ ഗെയിൽ വാതക പൈപ്പ് ലൈൻ നിർമ്മിക്കുന്നതിനായി സ്ഥലം ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് മലപ്പുറം ജില്ലയിൽ രണ്ട് പഞ്ചായത്തുകളിൽ അവ്യക്തത നിലനിൽക്കുകയാണ്. പൊന്മള, കോഡൂർ പഞ്ചായത്തിലെ പ്രദേശവാസികൾ നിരവധി തവണ പൈപ്പ് ലൈൻ സർവേ സംഘത്തെ തടഞ്ഞതിനാൽ സർവേ നടക്കാത്ത സാഹചര്യവുമുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് CPIM കോഡൂർ പഞ്ചായത്ത് കമ്മിറ്റി മനുഷ്യചങ്ങല തീർത്തത്. പൈപ്പ് ലൈനുമായി ബന്ധപ്പെട്ട അവ്യക്തതകൾ തീർക്കുന്നതിനാണ് പരിപാടി സംഘടിപ്പിച്ചതെന്ന് ലോക്കൽ സെക്രട്ടറി മുഹമ്മദ് അലി.
വീടുകൾക്ക് ഇതിൻ്റെ ഹൗസ് കണക്ഷൻ കിട്ടുമെന്നുള്ളതൊക്കെ ഒരു പ്രചരണം നടത്തിയതിൻ്റെ ഭാഗമായിരുന്നു. പക്ഷേ ഇപ്പോൾ അതൊന്നുമല്ല. ഇതിനകത്ത് ഇപ്പോൾ 20 മീറ്ററോളം വരുന്ന സ്ഥലം ഇവർ അക്വയർ ചെയ്തെടുക്കുകയും അതിനകത്ത് ആദ്യം ഗെയിലിൻ്റെ ഒരു പൈപ്പ് ലൈൻ വരും, പിന്നീട് അത് 9ഓളം വരുന്ന ഇന്ധനങ്ങൾ ഇതിനകത്ത് വരും എന്നൊക്കെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതാണ് ഞങ്ങൾക്ക് ഇതിനെ ദൂരീകരിച്ച് ഇതിൻ്റെ അവ്യക്തതയുണ്ട്. ഇതിൽ എന്തൊക്കെയാണ് നടക്കേണ്ടതെന്നുള്ളത്, എന്തൊക്കെയാണ് ഇനി ഭാവിയിൽ വരാൻ പോകുന്നതെന്നുള്ള ഒരു വ്യക്തത ഇതുവരെ നമുക്ക് ആരും പറഞ്ഞു തന്നിട്ടില്ല.
മനുഷ്യചങ്ങലയിൽ 3500ഓളം പേർ പങ്കെടുത്തു. പരിപാടിക്ക് ശേഷം പൊതുയോഗവും പ്രകടനവും നടന്നു. റിപ്പോർട്ടർ, മലപ്പുറം.